ശ്രുതി, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക്, അതായത് ഒരു മാസം മുമ്പ് തൊട്ട് നമ്മൾ ഒരുപാട് വിവാദങ്ങളുണ്ടായതുപോലെ തന്നെ ഒരുപാട് മനസ്സിനെ വേദനിപ്പിച്ച, ലോകമെമ്പാടുമുള്ള ഓരോ മലയാളികളെയും വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഏറ്റുമാനൂർ Shiny എന്നൊരു സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളും ആത്മഹത്യ ചെയ്തത് റെയിൽവേ ട്രാക്കിൽ.
രണ്ട് മക്കളും.
റെയിൽവേ ട്രാക്കിൽ തന്നെ ജീവൻ ഒടുക്കണമെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും അതിനെന്തുമാത്രം മനോവിഷമം ഉണ്ടായിട്ടാണ്.
ഉം.
കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഒരുപാട് അറിയുകയും ചെയ്തു, നമ്മളും അതിൻ്റെ പുറകെ ഒരുപാട് നടന്നിരുന്നു, നമ്മുടെ വാർത്തകളുമൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ നോബിക്ക് ജാമ്യം കിട്ടിയെന്നുള്ള ഒരു രീതിക്കുള്ള വാർത്തകളാണ്.
ഉം.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്താണ് തോന്നുന്നത്? ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങളൊക്കെ ഇത്രയും നിസ്സാരമാക്കി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മരിക്കാൻ പ്രേരിപ്പിക്കുന്ന ആൾക്കാരുടെ ഇത്തരം നിയമങ്ങൾ ഈ ഒരു രീതിക്ക് നിയമങ്ങൾ വന്നു കഴിഞ്ഞാലും ഇനിയും സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടവേ ഉള്ളോ അതോ ആത്മഹത്യകൾ കൂടത്തേ ഉള്ളോ?
ഉം. ഉം. കൂടെ ഉള്ളു. ഉം.
എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്?
ഈ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ എല്ലാവരെയും നമ്മുടെ കേരളം എന്ന് മാത്രം എടുത്ത് പറയാൻ പറ്റില്ല. നമ്മുടെ സമൂഹത്തിലും എല്ലാവരെയും ഒരേപോലെ വേദനിപ്പിച്ച ഒരു കാര്യം കൂടിയായിരുന്നു അവരുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. അതിനകത്താണെങ്കിൽ ഒരുപാട് നിഗൂഢതകളും ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഒരു കുറ്റകൃത്യം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്, അല്ലെങ്കിൽ എന്താണ് ആ ഒരു തലേ ദിവസം മരിക്കും പോകുന്നതിൻ്റെ തലേ ദിവസം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവരും അറിയാനുള്ള ഒരു ആകാംക്ഷയും അതുപോലെ തന്നെ ആ കുറ്റകൃത്യം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ആൾ ആരാണെന്ന് കണ്ടെത്താനുള്ള സമൂഹമാണെങ്കിലും പോലീസാണെങ്കിലും എല്ലാവരും ഇതിനെക്കുറിച്ച് ഒരുപാട് എന്താ പറയുക, സോഷ്യൽ മീഡിയകളിലാണെങ്കിലും എല്ലാം കൂടുതലായിട്ടും സെർച്ച് ചെയ്തൊരു കാര്യം കൂടിയാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതിനകത്ത് നമ്മൾ വിചാരിച്ചത് ഒരു പ്രേരണ കുറ്റം, ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നോബിക്കെതിരെ ചുമത്തിയിരുന്നത്. അതിലാണെങ്കിൽ അവരുടെ കുടുംബത്തെ കുറിച്ചുള്ള കുറേ പരാമർശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ സഹോദരനായിട്ടുള്ള അച്ഛനെ കുറിച്ചിട്ടും ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ തെളിവുകളെല്ലാം ഉണ്ടായിട്ട് കൂടി, ഫോൺ സംഭാഷണങ്ങൾ എല്ലാം തന്നെ ഉണ്ടായിട്ട് കൂടിയും ഇങ്ങനൊരു ജാമ്യം അനുവദിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് എവിടെയും എത്താത്ത ഒരു രീതിയിലായി പോയി. മറ്റു കേസുകളെ പോലെ തന്നെ ഇതൊരു അടഞ്ഞ അധ്യായമായി പോകും എന്നുള്ളൊരു അല്ലേ കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ മനസ്സിലാക്കാം. അത് മാത്രമല്ല, ആ ഒരു Shiny എന്നൊരു സ്ത്രീ ഒരുപാട് വാതിലുകൾ മുട്ടിയെന്ന് നമ്മൾ ആ ഒരു സമയത്ത് പറഞ്ഞിരുന്നു.
ഉം.
ജോലിക്ക് വേണ്ടിയിട്ടും ഉപജീവനത്തിന് വേണ്ടിയിട്ടും ഒരുപാട് ആശുപത്രികളുടെ വാതിലുകൾ മുട്ടിയപ്പോഴെല്ലാം അത് അടയ്ക്കുകയായിരുന്നു. കാര്യം ഇൻ്റർവ്യൂ കഴിഞ്ഞ് ജോലിക്ക് വരുമെന്നുള്ള രീതിക്ക് പറഞ്ഞതിന് ശേഷം വരെ ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ ജോലി ഇല്ല എന്നുള്ള രീതിക്ക് വന്നിരുന്നു. അത്തരത്തിലുള്ള സമീപനങ്ങൾ ഈ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ ഒരു കാര്യങ്ങളും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ജാമ്യവും എല്ലാം കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ അധികാരങ്ങളോ അല്ലെങ്കിൽ സ്വാധീനങ്ങളുള്ളതിൻ്റെ ഒരു പവർ എന്താണെന്നുള്ളത്.
ഉം.
കാര്യം
കാരണം ഈ ഒരു കേസിലാണെങ്കിലും തന്നെ ഈ നോബിയുടെ എന്താ പറയുക, ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ആള് എന്താ അദ്ദേഹം ഒരു വക്കീല് കൂടിയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ പറയേണ്ട കാര്യമുണ്ട്.
സഹോദരൻ ബോബി എന്ന് പറയുന്ന
കാരണം എന്താ വെച്ചാൽ എങ്ങനെയാണെങ്കിലും നമ്മളെല്ലാവരും തന്നെ ആ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന് എന്താ പറയുക ജാമ്യം ലഭിക്കും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ് അല്ലേ.
അതെ.
നമ്മളെല്ലാവരും ചിന്തിച്ചതാണ് അത് ആദ്യത്തെ ഒരു ഭാഗം ഫസ്റ്റ് എന്തായാലും ജാമ്യം കിട്ടില്ല, പിന്നെ അടുത്ത പ്രാവശ്യം എന്തായാലും കിട്ടും എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു. കാരണം അത്രമാത്രം അവരെ കുറിച്ചിട്ടാണെങ്കിലും അവർക്ക് ഒരുപാട് കേസുകളുണ്ട്, ഫാമിലിയായിട്ട് ബേസ് ചെയ്തിട്ട് ഒരുപാട് കേസുകൾ നാട്ടിലാണെങ്കിലും ഉണ്ട്.
ഉം. അതെ.
പക്ഷെ അതെല്ലാം ഒതുക്കി തീർക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. ഈ ഒരു കേസും അതുപോലെ ഒതുക്കി തീർക്കും. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞു കിടന്ന ഒരു കേസും കൂടിയായിരുന്നു അതിനകത്ത്. അപ്പോൾ ഈ നോബി അറസ്റ്റ് ചെയ്തത് ആ മറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ പുറം ലോകം അറിയരുതെന്ന് വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മൂടി വെക്കാൻ കൂടിയായിരുന്നു ഇങ്ങനെ ഒരു പ്രതി ചേർക്കൽ എന്നും കൂടി നമുക്ക് പറയാൻ പറ്റും.
ഉം. അതെ, തീർച്ചയായിട്ടും. തുടക്കത്തിൽ എന്തായാലും തുടക്കം തന്നെ ജാമ്യം കൊടുത്താലും അവിടെ ഒരു സംശയമുണ്ടാവും.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിലൊരു ആ ഒരു രീതിക്ക് കാര്യങ്ങൾ നീക്കിയിട്ട് ഇപ്പം ജാമ്യം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും എല്ലാ കേസിലും വരുന്നൊരു രീതി തന്നെയാണ് ഇവിടെയും വന്നത്.
ഉം.
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ജനരോക്ഷം അത്രമാത്രം കൂടുതലായതുകൊണ്ടാണ് ഈ ഒരു കേസിൽ നടപടികൾ സ്വീകരിച്ചത് അല്ലെ?
ഉം.
അല്ലെങ്കിൽ അത്രമാത്രം ഉണ്ടാവില്ല, ഇതിനു മുമ്പേ ജാമ്യം ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു.
അതെ, ഈ ഒരു കേസ് വന്നതിന് ശേഷം ഒരുപാട് പ്രതികരണങ്ങളും ജനങ്ങൾ ഒരുപാട് ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു.
ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെയായിരുന്നു കുറച്ച് നാളെങ്കിലും ആ കേസ് ഒന്ന് വലിച്ചു നീട്ടിയത്.
വലിച്ചു നീട്ടിയത്
അല്ലെങ്കിൽ എല്ലാ കേസുകളും തുടങ്ങുന്നത് പോലെ തന്നെ ആദ്യത്തെ ഒരാഴ്ചയ്ക്ക് ശേഷം അതങ്ങോട്ട് കെട്ടടങ്ങുന്ന ഒരു രീതിയായിരുന്നു.
കെട്ടടങ്ങുന്ന ഒരു രീതിയാണ് കണ്ടത്.
ഇപ്പോഴും ഷൈനി എന്ന് പറയാൻ നേരത്തെ ഷൈനി കേസിന് കുറച്ച് അതിന് കുറച്ചും കൂടെ പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ആ ഒരു വിഷയം അങ്ങനെയായിരുന്നു.
ഉം.
നോബിനെ അറസ്റ്റ് ചെയ്യുന്നതിനാണെങ്കിൽ ഈ അച്ഛൻ്റെ പേരിലൊക്കെ ആണെങ്കിലും.
ഉം.
പക്ഷെ എന്നിരുന്നാലും എല്ലാം ഒരു മുകളിൽ നിന്നുള്ള കുറച്ച് ആൾക്കാരുടെ സ്വാധീനവും കളികളും തന്നെയാണ് എല്ലാ തരത്തിലും ജാമ്യം കിട്ടാനാണെങ്കിലും.
സ്വാധീനം
ബോബി എന്ന് പറയുന്ന അച്ഛനെതിരെയൊക്കെയാണെങ്കിലും ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായി.
വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ പ്രത്യേകിച്ച് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവരുടെ ഫാമിലി ആണെങ്കിലും തന്നെ ആ ഒരു കുടുംബത്തിലാണെങ്കിലും ഈ ഷൈനി എന്ന് പറയുന്ന ഈ ഒരു ചേച്ചിയാണെങ്കിലും കൂടുതലായിട്ട് പീഡനങ്ങൾ അനുഭവിച്ചതായിട്ടും എല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ഉം.
ഇതൊക്കെ നമ്മൾ അറിഞ്ഞൊരു കാര്യങ്ങളാണ്. പിന്നെ ഈ അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഷൈനിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്കറിയാവുന്നതാണ്.
അതെ,
പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചു, അല്ലെങ്കിൽ എന്താണ് ഇനി ഈ കേസിന്റെ മുമ്പോട്ടുള്ള ഒരു എന്താ പറയുക പോക്ക് എന്നുള്ളതൊന്നും നമുക്കിനി പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ.
കാര്യം അച്ഛന് സപ്പോർട്ടായിട്ടായിരുന്നു ഈ നമ്മുടെ ക്നാനായ സഭയിൽ വരെ ഉണ്ടായിരുന്നത്.
സഭയിൽ ഉണ്ടായിരുന്നത്
അവരുടെ വരെ മുതിർന്ന അച്ഛന്മാരെല്ലാവരും ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് തന്നെയായിരുന്നു സംസാരിച്ചത്. ഷൈനിക്കൊരു വെറും മാനസിക രോഗം എന്നുള്ള രീതിക്ക്, മാനസിക വിഭ്രാന്തി, ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണിച്ചത് മാനസിക വിഭ്രാന്തി എന്നുള്ള രീതിക്ക് വരെ.
വിഭ്രാന്തി അതിൽ തന്നെ ഒരുപാട് പരാമർശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഷൈനി ഇനി വേറെ എന്തെങ്കിലും കാര്യത്തിൽ അടിമയാണോ എന്നുള്ള രീതിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
പിന്നെ അതുപോലെ തന്നെയാണ് അവർ പറഞ്ഞത് അഭയ കേസും ഈ കേസൊക്കെ ഒരേപോലെയാണ്, അങ്ങനെ ഇതിനെ കാണുന്നുള്ളൂ, അതൊക്കെ അടഞ്ഞ അധ്യായം പോലെ ഇതും അങ്ങനെ അടഞ്ഞു പോകും എന്നുള്ള രീതിക്കാണ്.
ഉം.
അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് തന്നെ പറയാം.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരുപാട് ഇതിനകത്ത് തന്നെ ഒരുപാട് പേരുടെ ഒരു കയ്യൊപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് ഈ ഒരു ജാമ്യത്തോടു കൂടി അല്ലേ?
ഉം.
ഒരിക്കലും ഇനി ഈ കേസിലാണെങ്കിലും ഒരു നടപടിക്രമം അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടിക്രമം ഇനി സ്വീകരിക്കുമോ എന്നുള്ളത് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ ഒരു രീതിക്കാണെങ്കിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് നോബി വെറും നിരപരാധിയാണെന്നുള്ള രീതിക്ക് അദ്ദേഹത്തിന് വെറുതെ വിടുന്നുള്ള രീതിക്ക് തന്നെയാണ് ഇനിയും പോകുന്നത്. ഇപ്പം ഇതിനി മുന്നോട്ട് എങ്ങനെയാണ് ഇതാരും കുത്തിപ്പൊക്കാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം സഭ ഉൾപ്പെടെ അവർക്ക് തിരിഞ്ഞാണ് നിൽക്കുന്നത്.
ഉം ഉം.
അച്ഛനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. അല്ലെങ്കിൽ ഷൈനി എന്നൊരു സ്ത്രീ ചെയ്തത് അവരുടെ മാത്രം ഒരു കുറ്റം എന്നുള്ള രീതിക്ക് പറയുമ്പോൾ ഇനി അങ്ങോട്ട് ഈ കേസിനെ കുത്തിപ്പൊക്കി ഈ കേസിന് വീണ്ടും ഒരു അന്വേഷണം വേണം എന്നുള്ള രീതിക്ക് ആരും വരുമെന്നും തോന്നുന്നില്ല.
കുറ്റം എന്നുള്ള രീതിയിലോട്ട് പോകുന്നു. തോന്നുന്നില്ല.
ആ ഒരു അത്രത്തോളം ഒരു മനസ്സുള്ളവരൊന്നും നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം ഭരണം ഇങ്ങനെയാണ്, സമുദായങ്ങൾ ഇങ്ങനെയാണ്, സമൂഹം ഇങ്ങനെയാണ്.
ഉം ഉം.
അപ്പോൾ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയും ഷൈനിയുടെ മക്കളും മരിച്ചു, അത് കഴിഞ്ഞു, ആ ഒരു അധ്യായം കഴിഞ്ഞു എന്നുള്ള രീതിക്കാണ് നമുക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. ഉം. ഇതുകൊണ്ടൊക്കെ തന്നെ പറയും നമ്മളെ നിയമങ്ങളും അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളും ഒക്കെ ഉണ്ടായിട്ടും ഒരു കാര്യവും ഇല്ല എന്നുള്ളത്. കാരണം സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഒരു നീതി ലഭിക്കുന്നത് നമ്മുടെ ഇവിടെ ഇപ്പോൾ അത്രമാത്രം ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. സ്വാധീനമുള്ളവർക്ക് മാത്രമേ നീതിയും അതുപോലെ നിയമങ്ങളും എല്ലാം അല്ലേ?
അതെ,
അവർക്ക് നിയമങ്ങൾ പാലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോയിരിക്കുന്നു. എല്ലാ കേസുകളും ഇങ്ങനെ ഓരോ അടഞ്ഞ അധ്യായമായിട്ട് മാത്രം മാറിപ്പോകുന്നു എന്നുള്ളൊരു വിഷമം കൂടി നമുക്കിത് ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടിയിരിക്കുന്നു. തുടർന്നുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് ഇനി അറിയില്ല, നോക്കിയിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
ഇനി നോക്കിയിരുന്ന് അറിയണം.
കാരണം ഇപ്പോഴാണെങ്കിലും ആ ഒരു കേസിനെ കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിശദാംശങ്ങളോ അല്ലെങ്കിൽ ചർച്ചകളോ ഒന്നും തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നില്ല.
അതെ,
ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു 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 ചോരത്തിളപ്പാണെങ്കിലേ അതൊക്കെ കെട്ടടങ്ങിയിരിക്കുന്നു.
അത് ആ ഒരു കുറച്ചൊരു ദിവസങ്ങളുണ്ടായിരുന്നു, ഒരു എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മേളിലുണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് അതങ്ങോട്ട് തണുത്തു. ആ ഒരു സമയത്ത് ഇപ്പോൾ ജാമ്യവും അനുവദിച്ചു. ഇനിയിപ്പം അതിൻ്റെ പേരിൽ ജാമ്യം അനുവദിച്ചു എന്നുള്ള രീതിക്ക് വാർത്തകൾ വരും. അല്ലാത്ത പക്ഷം ആ ഒരു കേസിന് കൃത്യമായിട്ടുള്ളൊരു തെളിവും അല്ലെങ്കിൽ അന്വേഷണവും വേണം എന്നുള്ള രീതിക്ക് ഇനിയും ആരെങ്കിലും മുന്നോട്ട് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
തെളിവോ ആണ്. ഉം.